നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീലങ്കൻ പര്യടനത്തിന് ഇന്ത്യൻ ടീം ഇന്ന് പുറപ്പെടുകയാണ്. അതിന് മുന്നോടിയായിട്ട് ഇന്ത്യയുടെ പുതിയ കോച്ച് Gautam Gambhir ഇനെ അൺവീൽ ചെയ്യുകയുണ്ടായി. മാധ്യമങ്ങളുമായിട്ട് അദ്ദേഹം സംസാരിച്ചു. അജിത് അഗാർക്കറും അദ്ദേഹവും മാധ്യമങ്ങളെ കണ്ടിരുന്നു. ഈ ഘട്ടത്തിൽ Virat Kohli യുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ് മാധ്യമങ്ങൾ ചോദിച്ചു. സ്വാഭാവികമല്ലേ, അത്ര സുഖകരമായിട്ടുള്ള കാഴ്ചകളൊന്നുമല്ലല്ലോ മുമ്പ് പലപ്പോഴും നമ്മൾ ഈ രണ്ട് താരങ്ങൾക്കിടയിൽ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ചോദിക്കും. അപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി എന്താണ്, ഗംഭീറിന്റെ മറുപടി എന്താണ്? ഇപ്പോൾ ഈ കാര്യങ്ങൾ good for the TRP, TRP കൂടാൻ നല്ലതാണ്, അതറിയാം. പക്ഷേ എൻ്റെ റിലേഷൻഷിപ്പ് എന്താണ് എന്നുള്ളത് പബ്ലിക്കൊന്നുമല്ല. ഏത് തരത്തിലുള്ള റിലേഷൻഷിപ്പാണ് ഞാനും Kohli യും തമ്മിൽ പങ്കുവെക്കുന്നത്? എനിക്ക് പറയാൻ കഴിയുക രണ്ട് മെച്യൂർ ഇൻഡിവിജ്വൽസ് തമ്മിലുള്ളൊരു റിലേഷൻഷിപ്പ്. അങ്ങനെയാണ് എനിക്കതിനെക്കുറിച്ച് പറയാൻ പറ്റുക. ഓൺ the ഫീൽഡിൽ എല്ലാവർക്കും അവരുടെ ടീമിന് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യാനുള്ള അവകാശമുണ്ട്. അങ്ങനെ ഡ്രസ്സിംഗ് റൂമിലെ വിജയിപ്പിച്ച് നിർത്തുക, ഡ്രസ്സിംഗ് റൂമിലേക്ക് വിജയിയായിട്ട് വരിക എന്നുള്ളത് എല്ലാവർക്കും അതിനുള്ള റൈറ്റ് ഉണ്ട്. ബട്ട് ആ ഒരു മൊമെൻ്റ് ഉണ്ടല്ലോ, ഇന്ത്യക്ക് വേണ്ടി കളിക്കുന്ന മൊമെൻറ്റ്, ഇന്ത്യയെ റെപ്രസെൻ്റ് ചെയ്യുന്ന മൊമെൻറ്റ്, 140 കോടി ജനങ്ങളെ റെപ്രസെൻ്റ് ചെയ്യുന്ന മൊമെൻറ്റ്, ആ ഒരു സമയത്ത് I am sure we are going to be on the same page. ഞങ്ങൾ സെയിം പേജിലായിരിക്കും, ഒരുമിച്ചായിരിക്കും മുന്നോട്ട് പോവുക. അങ്ങനെ ഇന്ത്യയെ അഭിമാനം കൊള്ളിക്കാനുള്ള ശ്രമങ്ങളായിരിക്കും ഞങ്ങൾ നടത്തുക. നല്ല റിലേഷൻഷിപ്പാണ് ഓഫ് the ഫീൽഡിൽ ഞാൻ പുലർത്തുന്നത്, അത് തുടരുക തന്നെ ചെയ്യും. ബട്ട് യെസ്, പബ്ലിക്കലി ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ പറയുക രണ്ട് മെച്യൂർഡ് ഇൻഡിവിജ്വൽസ് തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ്, അതാണ് എനിക്കതിൽ പറയാനുള്ളത്. ഇപ്പം ഒരുപാട് ഒരുപാട് ചാറ്റുകൾ ഞാൻ അദ്ദേഹവുമായിട്ട് നടത്തിയിട്ടുണ്ട്, ഞങ്ങൾ കുറേ മെസ്സേജുകൾ ഷെയർ ചെയ്തിട്ടുണ്ട്. എന്താണ് ഞങ്ങൾ ഡിസ്കസ് ചെയ്തത് എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ഒന്നുമല്ല. പക്ഷെ എത്ര ചാറ്റുകൾ ഞങ്ങൾ നടത്തി അതൊന്നും ഇമ്പോർട്ടൻ്റ് അല്ല. എന്നാൽ ആ ചാറ്റുകൾ ഇപ്പം എന്നെ കോച്ചായിട്ട് അനൗൺസ് ചെയ്തിട്ടാണോ, അതിന് മുമ്പാണോ, അതിന് ശേഷമാണോ, മത്സരത്തിന് മുമ്പോ ശേഷമോ, അതൊന്നുമല്ല. ഞങ്ങൾ തമ്മിൽ തീർച്ചയായിട്ടും നല്ല രൂപത്തിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, കോണ്ടാക്ട് ഉണ്ട്. Right now most important thing is we both are going to be working extremely hard to make India proud and that's our job എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. ഇന്ത്യയെ അഭിമാനം കൊള്ളിക്കാൻ വേണ്ടി തങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കും, ഹാർഡ് വർക്ക് ചെയ്യും, അതാണ് തങ്ങളുടെ ജോബ് എന്നാണ് Virat ഉമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ഗംഭീറിൻ്റെ മറുപടി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.